അത് നമ്മൾ ഏറ്റവും ഉന്നതി നിൽക്കണം. പരമാവധി നാട്ടിലെ താരങ്ങളെ ശരിക്കും നമ്മൾ ട്രെയിൻ ചെയ്ത് അവർക്ക് വർക്കൗട്ട് കൊടുക്കാൻ മലപ്പുറം MSP ഇന്നത്തെ ഇന്ത്യൻ കോച്ചാണ് രാധാകൃഷ്ണൻ സാർ. അന്ന് മലപ്പുറം MSPയുടെ കോച്ച്, 2002-ല് MSPയുടെ കോച്ച്.
തന്നെ വയനാട് ഉരുൾപൊട്ടലിന്റെ ജീവൻ മറന്ന് അവിടെ ത്യാഗം ചെയ്ത നമ്മളെ കൂട്ടത്തിലുള്ള നിയാസ്, അതുപോലെ തന്നെ ഫാസിൽ, ഇവരെ നമ്മൾ ആദരിക്കാൻ വേണ്ടിയാണ് കൂടിയിട്ടുള്ളത്. അപ്പൊ ഇവരെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു സമൂഹ പ്രതിബദ്ധത ഉണ്ടാകുമ്പോഴാണ് നമുക്കും തന്നെ അത് ചെയ്യാനും അതിലേക്ക് പ്രൊമോട്ട് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പൊ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങണം. സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴാണ് നമുക്കൊരു ഐക്യം, ഐകമത്യം, സാഹോദര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഐക്യത്തോടെ മുന്നേറണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ.
നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാര് പിന്നെ ഫാസിൽ, അതേപോലെ നിയാസ്, ഇവര് ചെയ്ത ത്യാഗം എല്ലാവിധ പാവങ്ങളും അള്ളാഹുവിന്റെ റഹ്മത്ത്, ദൈവത്തിന്റെ കൃപ ഇവരുടെ മേലും നമ്മുടെ മേലൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടേ രണ്ട് കാര്യമാണ് എല്ലാവരോടും നടത്തേണ്ടത്. ഒന്ന്, എല്ലാവരും നേരത്തെ പരമാവധി നേരത്തെ വന്ന് നമ്മളെ ഈ പരിപാടിയിൽ എല്ലാവിധ ആക്ടിവിറ്റിയിലും ബന്ധപ്പെടുന്നുണ്ട്. അപ്പോ ഇപ്പൊ വരുന്ന ആളുകള് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നേരത്തെ വരികയാണെങ്കിൽ
വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ നാട്ടില് ആ ഗ്രൗണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരാളാണ്. ഓടാനും അതിനൊന്നും വയ്ക്കുന്നില്ല. പക്ഷെ 2 ദിവസം ഇവിടെ വന്നപ്പോ പിന്നെ നിങ്ങളെല്ലാരും കൂടി വിളിച്ചപ്പോഴാണ് കൂടിയതാണ് സംഭവം. പിന്നെ ഏതായാലും ഇപ്പൊ ഇന്നും രാവിലെ നേരത്തെ എണീറ്റ് നേരത്തെ ഇങ്ങോട്ട് ഈ കഴിയുന്ന മാതിരി ഓടാന്നുള്ള താല്പര്യത്തിലുണ്ട് പോകുന്നതാണ്. ഇപ്പൊ ഏതായാലും കുറെയൊക്കെ ശരിയായി വരുന്നുണ്ട്. അപ്പോ നമ്മൾ ഈ കൂടുതൽ വയനാട് ദുരന്തത്തിൽ സേവനം അനുഷ്ഠിച്ച ഫാസിലും അതുപോലെ ഞാൻ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ കഴിഞ്ഞ്, പല ഭാഗത്തുള്ള ആളുകളെ. എല്ലാവരും നമ്മളെ പഞ്ചായത്തിൽ ഇങ്ങനെ ചുറ്റുവട്ടത്തുള്ളതല്ല, മറ്റുള്ള ആളുകൾ. അപ്പൊ ഇത് ഈ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാൾക്കും പ്രത്യേക അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഞാൻ
പറഞ്ഞ മാതിരി തന്നെ ആ ഗ്രൗണ്ടിൽ ഫസ്റ്റ് ഓടാൻ ചെന്ന ഒരാളാണ് ഞാൻ. ഏകദേശം ഇപ്പോൾ പോകണ 2 മാസം ഏകദേശം ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട് ഇപ്പോൾ ഇവിടെ വരൽ തുടങ്ങിയിട്ട്. അതിന്റെതായ മാറ്റങ്ങൾ മൊത്തത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ആസാദ് പറഞ്ഞൊരു കാര്യത്തിനോടാണ് ഞാൻ അത് കൂട്ടി ഒന്നും കൂടി വായിക്കുകയാണ്. എല്ലാവരും ഒരേ സമയത്ത് എത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൂട്ടമായിട്ട് എപ്പോഴും കൂട്ടമായിട്ട് തന്നെ നടക്കുക, അല്ലെങ്കിൽ കൂട്ടമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ള രീതിക്ക് എല്ലാവരും എത്താൻ പരമാവധി ശ്രമിക്കുക. കാരണം ഒരേ സമയത്ത് വന്ന് ഒരേ സമയത്ത് തന്നെ ഒഴിവായി പോകുന്ന രൂപത്തിലേക്ക് എത്തുക. കാരണം പല ആളുകളും
നമ്മൾ ഈ ഫീൽഡിൽ എത്തി വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ ഓടാൻ പോയിട്ട് അങ്ങനെ ഒന്നുമല്ല, ഒരു ദിവസം വെറുതെ ഇങ്ങനെ കയറിയതാണ്. പാലത്തിന് മുകളിൽ കൂടി ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ വെറുതെ ഇങ്ങനെ വന്നതാണ്. നമ്മള് ആരോഗ്യം നോക്കേണ്ട സമയത്ത് എന്തുണ്ടായിട്ടുണ്ട്, നല്ല വേണ്ട മാതിരിയൊക്കെ തിന്ന് ആ ഭാഗം ഒന്നും ശ്രദ്ധിക്കാണ്ട് നടക്കാണ്ട്. പൊതുവെ ചെറിയൊരു വീക്ക് കാലുണ്ടായതുകൊണ്ട് തന്നെ നടത്തത്തിലൊക്കെ നേരത്തെ ഇങ്ങനെ വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. കുറച്ച് മുന്നേ പിന്നെ നമ്മളെ മൗലേജി നടക്കാൻ പോയി. നമ്മളെ മൗലേജിയൊപ്പം ഇങ്ങനെ കൊടുത്തേരി പാർക്ക് ഇങ്ങനെ നടക്കും. അപ്പൊ മുപ്പരൊപ്പം നടന്നാൽ നമ്മൾ എത്തൂല, പിന്നെ അതും നിർത്തി. പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ രംഗത്തേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ നമ്മള് Vettichira പാലം എന്ന് പറയാം. അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ കയറി ഒരു പ്രാവശ്യം വന്നതാണ്. ഒരു പ്രാവശ്യം വന്നപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഫസ്റ്റിലെ ദിവസം നടക്കാൻ ഇറങ്ങിയ സമയത്ത് പിന്നെ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ നിങ്ങളെ കൂട്ടത്തിലേക്ക് കൊണ്ട് എത്തിയപ്പോഴേ ഇപ്പൊ നല്ലൊരു മനസ്സമാധാനം ഉണ്ട്. മാത്രമല്ല ഒരു ഉന്മേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ രാവിലെ നമുക്ക് ഒരു ദിവസം വന്നില്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു നഷ്ടപ്പെട്ട മാതിരി ഇങ്ങനെ തോന്നും. ഏതായാലും അൽഹംദുലില്ലാ നല്ല റാഹത്താണ് ഇവിടെ. ഇനി ഇവിടെ കൂടുതലായിട്ട് ഇനിയിപ്പോ ഈ വിഷയത്തിൽ പറയാൻ ഇപ്പൊ നമ്മളിവിടെ ഒരു മൂവ്മെന്റ് ഒരു ആദരവും ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. നമ്മളെ രണ്ട് സുഹൃത്തുക്കളെ നമ്മൾ ഈ വയനാട് ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച് അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അവർക്കിട്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് സാദിഖ് അലി. ഇപ്പൊ ഇതിലുള്ളൊരു 10% പേർക്ക് എനിക്ക് പരിചയം ഉണ്ടാവുള്ളൂ, ചിലർക്ക് ആണ്ടും പരിചയം ഉണ്ടാവും. നമ്മൾ ഒരേ നാട്ടുകാരാണ്. ഞാൻ കുറേ കാലം പ്രവാസിയാണ്, ഒരു 10 കൊല്ലം. അപ്പൊ ഈ തുടക്കം, ഈ ഓട്ടം നടത്തൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഏകദേശമൊക്കെ ഇവരൊക്കെ പരിചയപ്പെടുന്നതിനൊക്കെ മുമ്പേ ഒരു 2007 കാലഘട്ടത്തിൽ തന്നെ പൊട്ട സൈക്കിളൊക്കെ എടുത്ത് നാട്ടിൽ നിന്ന് എല്ലാ ട്രൗസറൊക്കെ ഇട്ട് ഇറങ്ങിയിരുന്നു. അന്ന് കാണുമ്പോൾ പലരും ചിരിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളെ കുഞ്ഞാപ്പൊക്കെ പറഞ്ഞ പോലെ ഓലൊക്കെ മുമ്പ് കൂടിയാണ് പോവുക. പോകുന്ന സമയത്തൊക്കെ പലരും ചിരിച്ചിരുന്നു. അതേപോലെ ഈ കൂട്ടായ്മ 2 കൊല്ലം മുമ്പ് വിളിക്കൽ തുടങ്ങിയാണ്. പക്ഷെ ഞാൻ ഇനി ഇത് വിടൂല. കാരണം എന്താ പറയുക, നാട്ടിലിങ്ങനെ ഒരു സംഭവം നമുക്ക് എന്തിനും മടിയാണ് അല്ലേ? മടിയല്ല, നമുക്ക് ആൾക്കാരെന്താ പറയാന്നുള്ള ചിന്തയാണ്. ഞാൻ സൈക്കിളിൽ ഇറങ്ങുമ്പോൾ ഒരു ടൈറ്റ് ഡ്രസ്സാണ്. എന്താ വെച്ചാൽ സൈക്കിളിൽ ഇറങ്ങുമ്പോൾ നമുക്ക് സന്ധി വേദന നിൽക്കാൻ വേണ്ടി സ്പോഞ്ച് വെക്കണം. അപ്പൊ സ്പോഞ്ച് വെച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഭാര്യ വരെ എന്തൊരു കൂന് ബാക്കിൽ വയ്ക്കും. അതുപോലെ നാട്ടുകാരെന്താ പറയാ, തൊടൻ്റെ അവിടെ നിന്ന് ഡ്രസ്സ് ഉണ്ടാവില്ല, കാറ്റടിച്ച് തണുക്കണം, അല്ലെങ്കിൽ മസിൽ ചൂടാവും. അപ്പൊ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഇറങ്ങുമ്പോൾ വീടിന്റെ അവിടെ നിന്നൊക്കെ ഓരോരുത്തർ ആരെങ്കിലൊക്കെ ചിരിക്കാൻ തുടങ്ങും. താല്പര്യമുള്ള സപ്പോർട്ട് ചെയ്യും. ഇനി അങ്ങനെ ചിരിക്കുമ്പോൾ മെല്ലെ മെല്ലെ പിന്നാക്കം നിൽക്കാൻ തുടങ്ങും. ഇനി പോകുന്ന ഇടയിലോ ബൈക്ക് വണ്ടിക്കൊരു ഇടം കൊടുക്കാൻ സ്ഥലം കിട്ടില്ല, നാട്ടുകാർ ഹോണടിച്ചിട്ട് ഡിസ്റ്റർബ് ആക്കും. അപ്പൊ ഒരു കൂട്ടം പോയാലോ, ഒരു കൂട്ടത്തെ ആരും എന്ത് ചെയ്യൂല, വല്ലാതെ എതിർക്കൂല. അപ്പൊ ഞാനതുപോലെ എൻ്റെ കൂട്ടുകാരാണ് ഈ പറഞ്ഞവരൊക്കെ, ഇവർ ഈ പരിപാടിക്ക് പോയതുപോലെ ഞാൻ അറിയുന്നില്ല. ഞാൻ എൻ്റെ ജോലിയിൽ അത് കഴിഞ്ഞിട്ട് എൻ്റെ സമയത്ത് ബിസിയായി. ഇങ്ങനെ കൂട്ടം കൂടിയപ്പോഴാണ് നമ്മളറിയാത്ത നമ്മളെ ഉള്ളിലുള്ളവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞത്. ഇപ്പൊ ഓലൊക്കെ ഞാൻ എന്നോ കാണലുണ്ട്. ഓരിത്ര വലിയ ഓട്ടം ഓടുന്നുള്ളതോ ഒന്നും ഞാൻ അറിയില്ല. ആർക്കൊക്കെ അറിയാതാ ഈ മനുഷ്യൻ ഓടുന്നുള്ളതാണ്. ഈ കൂട്ടത്തില് ഇന്നിപ്പോ വരാത്ത ആളുണ്ട് നമ്മളെ പൂളങ്ങത്തുള്ള തടിച്ചിട്ടുള്ള നമ്മളൊക്കെ എന്നും വരും. അപ്പൊ ഞാൻ വിചാരിച്ചു മൂപ്പരൊക്കെ എന്ത് തടി ഇങ്ങനെ ചാടി ആകെ കൊഞ്ഞങ്ങളോ. എന്താ മൂപ്പര പേര് നമ്മളെ പൂളങ്ങത്തുള്ള? ആ ഇന്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ഇവരെല്ലാവരും അറിയാം, ഞങ്ങള് റിലേഷൻസ് ആണ്. പക്ഷെ എന്താണ് ഒരാൾക്ക് ഒരാളെ പേരറിയില്ല. നമ്മളെ കുട്ടികളിൽ ഇപ്പൊ ഈ നാലഞ്ച് കുട്ടികൾ ഇവര് കുറച്ച് കഴിഞ്ഞാൽ നമ്മളാരും ഇവരെ അറിയില്ല. ഇതെന്താണ് നമ്മളെ നാട്ടിൽ കൂടാന്നുള്ള ഒരു സാഹചര്യം ഇല്ല. ഇനി ഉണ്ടായ സാഹചര്യത്തെ ഞാൻ ഈ സാഹചര്യം ക്രിയേറ്റ് ചെയ്ത എല്ലാവരോടും നന്ദി അറിയാണ്. അതിന്റെ ഒപ്പം എന്റെ കൂട്ടുകാരുടെ വിഷയങ്ങളിൽ ഞാൻ എന്ത് ചെയ്യണം, അഭിനന്ദിക്കുകയാണ്. നാളെ ഓലപ്പം ഇറങ്ങാനുള്ള പ്രചോദനം ഓരുടെ ഈ പ്രവൃത്തി നമുക്ക് കിട്ടിയെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
എപ്പോഴാ മയ്യത്തെടുക്കണേ?
നമ്മള് ഞാൻ ഫാസിലാക്കനെ ബന്ധപ്പെട്ടിരുന്നു വയനാട് പോകുമ്പോ.
മയ്യത്തെടുക്കണ
എന്തായാലും അവിടെ എത്താൻ പറ്റി, കുറെ സഹായിക്കാൻ പറ്റി.
എപ്പളാ
അതൊന്നും പറയല്ല.
6 മണിക്ക് ഇറങ്ങുള്ളൂ.
അസ്സലാമു അലൈക്കും. പിന്നെ കുറച്ച് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവും. എന്റെ പേര് ഫാഫി. അപ്പോ ഞാനും കുറെ കാലമായിട്ട് ബാപ്പുക്കാന്റെ ഒപ്പം ഞങ്ങളിവിടെ നമ്മളെ ചുങ്കത്തുനിന്നാണ് ഞങ്ങളെ ഈ ഒരു ഉത്ഭവം സ്റ്റാർട്ടിങ് ആണ് ഓട്ടത്തിന്റെ. അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ വല്ലാണ്ട് എത്താൻ പറ്റാതെ കുറെ മടിയും കാര്യങ്ങളും പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയ കാരണം നിങ്ങളിപ്പോ എത്താൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ വാപ്പാക്കിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോ ഞങ്ങള് കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 11 ഗ്രൂപ്പാണ് ഞങ്ങൾ ഇതിന്റെ ഫസ്റ്റ് ആയിട്ട്. അതാണ് ഞങ്ങൾ ഈ 11 ആൾക്കാർ ഈ ജേഴ്സി ഇട്ട് കണ്ട് ഇതിന്റെ ഒരു ഉത്ഭവം എന്നുള്ള ലെവലിൽ ഇവിടെ ചുങ്കത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതാണ് നമ്മൾ ശരിക്കും ഇതിനൊരു പേര് CHUGAM REAL RUNNERS എന്നുള്ള ഒരു പേരിട്ടത് ഫസ്റ്റ് അവിടുന്ന് സ്റ്റാർട്ടിങ് ആയ കാരണം. അപ്പൊ അന്ന് ഞങ്ങൾ ഒരു 11 ആളായിരുന്നു. ഞായറാഴ്ചകളിൽ ഓരോ ഏരിയ ഒക്കെ പഴിച്ച് ചെയ്താണ്ട് ഞങ്ങളിങ്ങനെ പോകും.
പ്രായം 38.
അങ്ങനെ പിന്നെ ഞങ്ങളെ അതിന്റെ ഒരു എല്ലാരും ചേർക്കാനായിട്ടുള്ള ഒരു ഗ്രൂപ്പ് പോലെയാണ് ചുങ്കം റിയൽ റണ്ണേഴ്സ്.
നാട്ടിലെ
അത് ഞങ്ങൾ വേറെ പുറത്താക്കിയാണ്ട് ഈ ഗ്രൂപ്പ് ആയിരുന്നു ആക്റ്റീവ് ആയിരുന്നത്. പിന്നെ ബാപ്പൊക്കെ പറഞ്ഞ് നമുക്ക് കുറെ ആളുകൾ ഇതിലോട്ട് കൂട്ടിയിട്ട് ഈ ഗ്രൂപ്പ് ഒന്ന് ഡെവലപ്പ് ആക്കി കൊണ്ടുവന്ന് പറഞ്ഞ കാരണമാണ് ഇപ്പൊ അതിൽ ഏകദേശം 130 എത്ര ബാപ്പൊക്കെ സംഭവിച്ചാ 129 130 മെമ്പേഴ്സ് ആയി ഇപ്പൊ ഇത്രയും ഒരു ഇതായി വന്നത്.
ആ മരുന്ന്
കാരണം അപ്പോ ഇതിൽ നമ്മള് ഇതിന് ഈ ഒരു ഗ്രൂപ്പിന് ഇന്ന ആൾക്കാർ ഇതിന്റെ ഒരു ഏറ്റവും ടോപ്പ് നമ്മളെല്ലാരും ഇത് ചെയ്യുന്ന ഒരു മീഡിയേറ്റർ, ഇതിന്റെ ഒരു തലപ്പത്തുള്ള ഒരാള് തന്നെ നമ്മളെ ബാപ്പുവാക്കയാണ്. ബാപ്പുവാക്കാന്റെ തീരുമാനത്താണ് നമുക്ക് എല്ലാവർക്കും, ബാക്കി എല്ലാവരും ഇതിന്റെ ഓരോ സ്ഥാനങ്ങൾ വഹിക്കും, എല്ലാവർക്കും ഉണ്ട്.
കൊണ്ടാ
വേറെ ഒരാൾക്കും പ്രത്യേക ഒരു സാധനം ഒരു എന്താണ് സ്ഥാനമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ എല്ലാവരും ഒരാളില്ലെങ്കിലും അത് നമ്മള് ഗ്രൂപ്പാണ്, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മളാണ്. ആ ഒരു സെൻസിലെടുത്തിട്ട് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ പിടിച്ച് വരിക കാര്യങ്ങളൊക്കെ.
കൊണ്ടാണ് പോയിട്ട്
ഞാനാണ് കൂടുതലും മടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ആസാദാക്കന്റെ ഒന്നും ചീത്ത കണ്ടാലും വരണോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ.
മറ്റോടത്തേക്ക് വേണേ,
അപ്പൊ അങ്ങനെ ആയിട്ട് പിന്നെ ഞങ്ങൾ വയനാട് പോയ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വയനാട് ഞങ്ങൾ അന്ന് സംഭവിച്ച അന്ന് മുതൽ ബാപ്പുവൊക്കെ കോണ്ടാക്ട് ചെയ്യണ്ടേ, എങ്ങനെ നമുക്ക് പോവാൻ പറ്റില്ല, കുറെ ആളുകളൊക്കെ പോകുന്നുണ്ടല്ലോ, എങ്ങനെ പോവാൻ പറ്റുക.
മറ്റോടത്തേക്ക് വേണം. നിങ്ങളടുത്ത് വന്നിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളെല്ലാവരും പരസ്പരം ആണ്ടും ഇങ്ങോട്ടൊക്കെ മൻസൂറായിട്ടും ഇവരൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും എത്താൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ നിന്നു. പക്ഷെ എത്താൻ പറ്റില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു കച്ചിത്തുരുമ്പ് പോലെ കിട്ടിയത് നമ്മളെ അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിന്റെ കെയർ ഓഫിൽ ഒരു ഗൈഡ് ലൈഫ് പറഞ്ഞിട്ട് ഒരു നമ്മളെ ഗൈഡിന്റെ ഒരു കൂട്ടായ്മ അപ്പൊ ഒരു സ്റ്റാർട്ടാക്കിയപ്പോ ഞാനും നമ്മളിവിടെ സ്ക്രാപ്പ് നടത്തുന്ന ഇരിട്ടിക്കാരനാണ് നൗഫൽ എന്ന് പറയും. ഞങ്ങൾ രണ്ടാം കൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അവരായിട്ട്, അപ്പൊ ഞങ്ങളാണ് ഫസ്റ്റ് അവരെ അടുത്ത് ചെല്ലണത്. അപ്പൊ ചെന്ന് ഞങ്ങളടുത്ത് വാഹനമുണ്ട്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് രാവിലെ മുതൽ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഒരു വണ്ടിക്കുള്ള സാധനമാക്കി. അന്ന് രാത്രി തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി. അങ്ങനെ എന്താണ് ഞങ്ങൾ അങ്ങോട്ട് എത്താൻ പറ്റുമോന്ന് അറിയില്ലായിരുന്നു. കാരണം എത്ര സാധനങ്ങളൊക്കെ ഗവൺമെന്റ് അവരെ കളക്ടറേറ്റിലേക്കാണ് എത്തിക്കുന്നത്. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ എന്റെ പഴയ ഫ്രണ്ടും എന്റെ പാർട്ട്ണറായ റാഫി, ഞാൻ കുറെ ആൾക്കാരെ അവർക്ക് സൺ റാഫി, അവര് കുറച്ച് ക്യാഷ് നമുക്ക് പോകുമ്പോൾ സ്പോൺസർ ചെയ്തിന്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അപ്പൊ ഉപകരിച്ചോളി പറഞ്ഞാൽ. അപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു 25 കഫം പുടവ വേണമെന്ന് പറഞ്ഞു. നമ്മളിപ്പോ എല്ലാവർക്കും ജീവിച്ചിരിക്കുന്നുള്ളവർക്കാണ് ഇപ്പൊ കൊണ്ടുപോണത്. അപ്പൊ മരിച്ച ഒരാൾക്ക് വേണ്ട അത് പറഞ്ഞപ്പോ 25 കഫം പുടവ വേണമെന്ന് പറഞ്ഞപ്പോ ഇത് ഞങ്ങൾ വഴിന്ന് കളക്ട് ചെയ്ത് വണ്ടി കയറ്റി ഞങ്ങൾ പോണ വഴിക്ക് അവര് ഞങ്ങളെ തടുത്ത് വെച്ചു. ചോദിച്ചു, ഇത് സാധനങ്ങൾ കളക്ടറേറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ, ഇവിടെ ഇറക്കിയിട്ട് പോണം എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ നമ്മളെ പോണ ട്രാക്കുകളൊക്കെ പോകുമ്പോ രാത്രി ഒരു ഉള്ളേരി കൂടെ പോണത്, ഓരോ സ്ഥലങ്ങളും ഇടിഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾക്കെല്ലാം പോകുമ്പോ പേടിയുണ്ട്, നല്ല മഴയും ഇടിഞ്ഞിടിഞ്ഞ് ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നാലും അതൊക്കെ താണ്ടി ഞങ്ങൾ അവിടെ എത്തി. അവര് പറഞ്ഞു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, എങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇത് എമർജൻസി ആയിട്ട് കഫം പുടവയാണ്, സാധനങ്ങളൊന്നും പറഞ്ഞില്ല. സാധനങ്ങളെന്ന് പറയുമ്പോ അവര് കളക്ടറേറ്റ് കൊണ്ടുപോയിടാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് കഫം പുടവയാണ്, അവിടുന്ന് എമർജൻസി ആയി വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ കുതിരത്തോണ്ട് ഞങ്ങൾ അതിനുള്ളിലോട്ട് എത്തി. ഞങ്ങൾ ഫസ്റ്റ് ഒരു ദിവസം എന്നുള്ള ഒരു ഇതിലാണ്ട് എത്തുക എന്നുള്ള ഇതിലാണ് എത്തിയത്. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇന്ന് പോണ്ട, നാളെ പോവാം, നാളെ പോവാം, നാളെ പോവാം, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ 8 ദിവസത്തോളം നിന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നിന്നിരുന്നത് എന്താ ഇതിന്റെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ തന്നെ ഹാളിൽ നമ്മളെ മയ്യത്തൊക്കെ എന്താണ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇങ്ങോട്ടാ കൊണ്ടുവരിക. ഇവിടുന്ന് കഫൻ ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ ഇത് വരുമ്പോ ഓരോ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ എനിക്ക് ഇതൊക്കെ കാണാൻ കുറച്ചൊരു മനക്കരുത്തില്ലാത്ത, എന്നാലും ഞാൻ അടുത്ത് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലും പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇത് വന്നത് കാരണം ഈ മിഷൻ പരമായിട്ട് ഇത് അവിടെ എത്തിയപ്പോ ഞങ്ങൾ ആ മിഷൻ കംപ്ലീറ്റ് ആയി. എന്നാലും ഇതിന്റെ ഇടയിൽ ഓരോ സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോ ഞങ്ങൾ വരുമ്പോ കൽപ്പറ്റേന്ന് ഒരു ഒന്ന് രണ്ട് കടകളെ നമ്പർ വാങ്ങിയിരുന്നു. അപ്പൊ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവര് ഓരോരുത്തർ ഫണ്ട് ഇട്ട് തരും. അപ്പൊ തന്നെ അവരെ വിളിച്ചു പറയുമ്പോ അവര് സാധനം എത്തിച്ചു തരും. അത് അതിൻ്റെതായ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കും. പിന്നെ നൗഫൽ ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ കാര്യങ്ങളും പിന്നെ ഞാനും അത് ഇങ്ങനെ വരുന്നവരെ സഹായിച്ചു കൊടുക്കലും കാര്യങ്ങളായിട്ടൊക്കെ അതേയിരുന്നു. അപ്പൊ അത് എന്താ വെച്ചാൽ ഓരോ മയ്യത്ത് വരുമ്പോഴും നമുക്ക് എന്ത് ചെയ്യുന്നു, അതിന്റെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് അതിനെ കൊണ്ടുപോയി കബറടക്കി കഴിഞ്ഞാൽ നാളെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെയും വരും. അങ്ങനെ ഒരു 8 ദിവസത്തോളം അവിടെ നിൽക്കാൻ അല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ അവിടെ നിൽക്കാനൊക്കെ പറ്റി, എല്ലാം നല്ലതായി. പിന്നെ അതിന് ശേഷം ഞങ്ങള് എന്താണ് ഒരു പ്രാവശ്യം പോയി നമ്മളെ വൈകാടിന്റെ ഇതിലായിരുന്നു നമ്മൾ പിന്നെ അവിടെ പ്രവർത്തിച്ചിരുന്നത്. കാരണം നമുക്കൊരു ലാബിൽ വേണം. നമ്മളൊരു ഇപ്പൊ നിയാസ്ക്ക് ഏതായിരുന്നു SKSSFന്റെ SKSSFന്റെ സാന്ത്വനം അതിന്റെ SKSSFന്റെ വികായന്റെ ഇതിൽ അവിടെ പ്രവർത്തിച്ചു. കാരണം അവിടെ പോയാൽ നമുക്ക് നമ്മളവിടെ നിൽക്കണമെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണോ? കാരണം 8 ദിവസം നമുക്ക് ഒന്നും അറിയണില്ല, ഒരു ഫുഡിനോ ഇതിനോ ഒന്നും എടുക്കുന്ന ഡ്രസ്സ് വരെ നമ്മൾ ഈ ഓരോരുത്തർ സാന്ത്വനത്തിന്റെ ആൾക്കാരും വികായന്റെ ആൾക്കാരൊക്കെ ഓരോ ഡ്രസ്സ് ഷോപ്പ് പോലെ ഷോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവർക്ക് വേണ്ട സാധനങ്ങൾ ആർക്ക് എന്ത് സാധനം വേണ്ട അവിടെ പോയിട്ട് അത് പോയിട്ട് തന്നെ നമ്മളും നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഉപയോഗിച്ചിരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ നിന്ന് നിങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇത് വേണ്ട. കാരണം നിങ്ങളെല്ലാവരെയും കർത്തവ്യം. നമ്മളിപ്പോ ഒരു ഈ പ്രദേശത്തെ ഒരു മയ്യത്ത് വെച്ചാൽ അതിൽ 40 ആള് അതിൽ പങ്കെടുത്ത ബാക്കി എല്ലാവരും അതിൽ ഉൾപ്പെട്ട പോലെയാണ്. 40 ആള് 39 ആളായ പിന്നെ ബാക്കി എല്ലാവരും അതിന് ഉത്തരം പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പോയി ഞങ്ങളെ പോലെയുള്ള കർത്തവ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ എല്ലാവരോടും അള്ളാഹിനോടൊക്കെ നന്ദി പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അതെ, കൊടുക്ക്. ആൾക്കാരാണ്. ഷാഫി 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 ഷാഫി. നമ്മളെ കുഞ്ഞുകുട്ടി നമ്മളെ സെറ്റ് നമ്മളെ താരാണ്, നമ്മളെ മെമ്പറാണ് ഷാഫി.
എല്ലാവർക്കും മൊമെന്റ് വാങ്ങണ ഇങ്ങനത്തെ ഈ വയനാട് പോക്കിന്റെ പേരിലാണ് രണ്ട് മൊമെന്റ് കിട്ടിയത്.
നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും ആരോഗ്യകരമായിട്ട് എല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഈ കൂട്ടായ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഞാനൊക്കെ മാപ്പാക്കാനെ നമ്മൾ ഒരുപാട് കാലം ഒരു 10-30 കൊല്ലം മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഈ റോട്ടിൽ നടക്കുമ്പോൾ മൂപ്പരാൾ ഓടാണ്. ആ ഓടണ ഇപ്പോഴും മൂപ്പരാളെ ഓട്ടം നിന്നിട്ടില്ല. അപ്പൊ ആ ഓട്ടത്തിന്റെ പിന്നാലെ നമ്മൾ എന്താ ചെയ്യുക, കൂടി കൊടുക്കുമ്പോ ഒരു പ്രചോദനം ഈ പ്രദേശത്തെ എല്ലാവർക്കും ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും അല്ല, എല്ലാവർക്കും കൊണ്ടുവരാൻ സാധിക്കും, കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോ അത് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും അതിന് മുൻനിർത്തിയായിട്ട് രാവിലെ തന്നെ ആ ഓട്ടത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് കൃത്യനിഷ്ഠ പാലിച്ച് ഒറ്റക്കെട്ടായി മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. എന്റെ വാക്കുകൾ ഞാൻ എല്ലാവർക്കും ഈ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
നന്ദി നന്ദി.
ഞാൻ ഫോട്ടോ എടുക്കാൻ ഇല്ല.